നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഉത്തരാഖണ്ഡിലെ കേദാർനാഥിൽ സ്വകാര്യ Helicopter തകർന്നു വീണതായിട്ടുള്ളൊരു വാർത്തയാണ് ലഭിക്കുന്നത്. സംഭവത്തിൽ വ്യോമസേന അടിയന്തരമായ അന്വേഷണവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തകരാറിലായിരുന്ന ഒരു Helicopter നന്നാക്കുന്നതിനായി വ്യോമസേന Helicopter ഉപയോഗിച്ചുകൊണ്ട് എയർലിഫ്റ്റ് ചെയ്യുന്നതിനിടയിലായിരുന്നു ഈ അപകടം സംഭവിച്ചത്. കേദാർനാഥിൽ നിന്നും ഗൗച്ചറിലേക്ക് എയർലിഫ്റ്റ് ചെയ്യുന്നതിനിടയിൽ ഇന്ന് രാവിലെയാണ് ഈ സംഭവമുണ്ടായത്. സാങ്കേതിക തകരാറ് മൂലമാണ് Helicopter തകർന്നത് എന്നുള്ള സൂചന ലഭിക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ചുള്ള വീഡിയോയും പുറത്തു വന്നു കഴിഞ്ഞു. ലിഞ്ചോളിയിലെ മന്ദാകിനി നദിക്ക് സമീപത്തായിട്ടാണ് സ്വകാര്യ കമ്പനിയുടെ Helicopter തകർന്നു വീണത്. സംഭവ സ്ഥലത്തെത്തിയ എസ് ഡി ആർ എഫ് സംഘം സംഭവത്തിൽ ആളപായം ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് ഔദ്യോഗികമായി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹെലികോപ്റ്ററിൽ യാത്രക്കാരോ ലഗേജുകളോ ഉണ്ടായിരുന്നില്ല. സുരക്ഷാ കാരണങ്ങളാൽ തകരാറിലായിരുന്നു ഈ Helicopter. അതുകൊണ്ട് പ്രത്യേക സാഹചര്യത്തിൽ അൺലോഡ് ചെയ്യേണ്ടി വരികയായിരുന്നുവെന്നും ജനവാസ മേഖലയിലല്ല ഈ Helicopter വീണതെന്നും ആർക്കും തന്നെ പരിക്ക് സംഭവിച്ചിട്ടില്ല എന്നും വ്യോമസേനയും തൊട്ടു പിന്നാലെ അറിയിച്ചിട്ടുണ്ട്. സംഭവത്തിൽ അന്വേഷണത്തിലൂടെ മാത്രമേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകൂ എന്നാണ് അധികൃതർ പറയുന്നത്. എം I seventeen ഹെലികോപ്റ്ററിന്റെ ഭാരം കാരണം കുറച്ച് സമയത്തിന് ശേഷം അതിന്റെ ബാലൻസ് നഷ്ടപ്പെടുകയായിരുന്നു. തുടർന്ന് പൈലറ്റ് താഴ്വരയിലെ തുറസായ ഒരു സ്ഥലത്തേക്ക് സമീപം ഹെലികോപ്റ്ററിനെ ഇറക്കി വിടുകയായിരുന്നു. ഈ വർഷം മെയ് ഇരുപത്തിനാലാം തീയതി ലാൻഡിങ്ങിനിടയിൽ കേടായ ഹെലികോപ്റ്ററിന് ചില സാങ്കേതിക തകരാറുണ്ട് എന്നാണ് നിലവിൽ വ്യക്തമാക്കുന്നത്. തകരാറിലായ ഹെലികോപ്റ്ററിന്റെ ബാലൻസ് കൈകാര്യം ചെയ്യാൻ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായി, ഈ ഒരു അപകടം സംഭവിച്ചു എന്നാണ് ഏറ്റവും ഒടുവിൽ വിലയിരുത്താൻ കഴിയുന്നത്. നേരത്തെ കേദാർനാഥ് ക്ഷേത്രത്തിലേക്ക് യാത്രക്കാരെ കൊണ്ടുപോകുന്നതിനിടയിൽ അപകടത്തിൽപ്പെട്ട Helicopter ഇങ്ങനെ ഒരു ഭാഗത്ത് ഉപേക്ഷിച്ചിരിക്കുകയായിരുന്നു. അതേസമയം ഇപ്പോൾ കേദാർനാഥിൽ കനത്ത മഴയാണ്. ട്രക്കിംഗ് റൂട്ട് ആകെ തകർന്ന അവസ്ഥയാണ്. ജൂലൈ മുപ്പത്തി ഒന്ന് മുതൽ കേദാർനാഥിലേക്ക് പോകുന്ന തീർത്ഥാടകരുടെ എണ്ണത്തിലും ഗണ്യമായ കുറവ് സംഭവിച്ചതായി കണക്കാക്കുന്നുണ്ട്.